പറ സൗദ, നീയാണോ സിനിമക്ക് വിട്ടത്? ഏ, നീ സിനിമക്കൊക്കെ വിടാനായ സൗദ? അമ്പടി, നീ സിനിമക്കൊക്കെ വിടാനായ? ഏ, നീയാണോ ഇവളെ സിനിമക്ക് വിട്ടത്? പറ പറ സൗദ, അമ്പടി, നീ ഇവളെ സിനിമക്കൊക്കെ വിടാനായ? ഏ, അമ്പടി, നീ സിനിമക്കൊക്കെ വിടാനായ? നീ ഇവളെ സിനിമക്കൊക്കെ വിടാനായ? പറ സൗദ, അമ്പടി. ഒരു ആരെങ്കിലും ഒരു ഒരു ഹെൽപ്പ് ചെയ്യോ? ഒരു ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാനായിരുന്നു. തിരക്കാണെങ്കിൽ പോയിക്കോ, കുഴപ്പമില്ല. ആരെങ്കിലും കൊണ്ട് എടുപ്പിക്കാൻ, ആരെടുത്താലും കുഴപ്പമില്ല. ഫ്രീ ആണെങ്കിൽ ഒന്ന് എടുത്താൽ മതി. ആ, എൻ്റെ വീഡിയോ ഒരു ഓഡീഷൻ്റെ വേണ്ടിയിട്ട് പെട്ടെന്നൊരു ടാസ്ക് തന്നപ്പോൾ വീഡിയോ എടുത്ത് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ആരായാലും കുഴപ്പമില്ല. ഏ, ഒറ്റയ്ക്ക് വന്നത്, അപ്പോൾ ആ ചേച്ചിമാരെ കൊണ്ട് എടുപ്പിക്കായിരുന്നു. ഞാൻ മൂവിയിലൊക്കെ അഭിനയിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആഗ്രഹിച്ച് നടക്കുന്ന ഒരാളാണ്. സ്റ്റാർട്ട് പറഞ്ഞിട്ടൊന്ന് അമർത്തിയാൽ മതി. നിങ്ങൾ കൂട്ടത്തിൽ അടിപൊളിയായി വീഡിയോ എടുക്കുന്നത് താനാ.
അതെ,
ഓക്കെ, ഒന്ന് സ്റ്റാർട്ട് അമർത്തിയിട്ട് പറയണേ. എൻ്റെ എനിക്ക് ആക്ച്വലി ഓഡീഷന് വേണ്ടിയിട്ടൊരു ടാസ്ക് തന്നതാണ് ഡയറക്ടർ. അപ്പോൾ അതുപോലെ പെട്ടെന്ന് ഒറ്റക്കായതുകൊണ്ട് ആ ജസ്റ്റ് ഇത് ഇത് മൂമെൻറ്റ്, ചെറിയൊരു മൂമെൻറ്റ് ഇങ്ങനെ ഉണ്ടായിക്കോട്ടെ. ലൈറ്റ് കുറവാ ഇപ്പോൾ? ഇങ്ങനെയോ?
പക്ഷെ ബാക്ക്ഗ്രൗണ്ട്
ആ, ഇപ്പോഴോ?
കുറച്ചുകൂടി കേറി വീഡിയോ എടുത്തു. ആ ആ
ഓക്കെ അല്ലേ? ഓക്കെ. ആ,
വൺ ടു
നീയാണോ അവളെ സിനിമക്ക് വിട്ടത്? പറ സൗദ, നീയാണോ സിനിമക്ക് വിട്ടത്? ഏ, നീ സിനിമക്കൊക്കെ വിടാനായ സൗദ? അമ്പടി അമ്പടി. ഓക്കെ, കുറേ പേര് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കണ്ടു.
കൊള്ളാം, കഴിവന്നെ, സമ്മതിച്ചിരിക്കുന്നു.
Thank you thank you thank you thank you thank you. പണിയിലാണോ? ഒരു ഹെൽപ്പ് ചെയ്യോ? ഒരു ഒരു വീഡിയോ എടുത്തുതരാമോ? പെട്ടെന്ന് അയച്ചു കൊടുക്കാനുള്ളതായതുകൊണ്ടാണ്. ആ, എനിക്ക് ചെറിയൊരു ഓഡീഷൻ്റെ ഭാഗമായിട്ടാണ്, അപ്പോൾ അത് പെട്ടെന്ന് അയച്ചു കൊടുക്കാനുള്ള ഒരു ചെറിയൊരു മൂമെൻറ്റ് ഉണ്ടായിക്കോട്ടെ കേട്ടാ വീഡിയോ ചെയ്യുമ്പോൾ. നീയാണോ അവളെ സിനിമക്ക് വിട്ടത്? പറ സൗദ, നീയാണോ അവളെ സിനിമക്ക് വിട്ടത്? നീ സിനിമക്ക് വിടാനൊക്കെ ആയാ? അമ്പടി, നീ സിനിമക്കൊക്കെ വിടാനായാ? ഏ, അവരോരോ ടാസ്ക് തരേ, അഞ്ച് ടാസ്ക് ഉണ്ട്. അപ്പോൾ ഇത് ഫസ്റ്റ് ടാസ്ക്കാണ്. നമ്മൾ അവർ പറയണ പോലൊക്കെ ചെയ്തിട്ട് അയച്ചു കൊടുക്കണം. Thank you thank you. എൻ്റെ പേര് എന്താണ്?
നന്ദന.
ഒരു ഹെൽപ്പ് ചെയ്യോ? ഒരു ഒരു വീഡിയോ എടുക്കാനാണ്. ഞാൻ ഈ ഇപ്പോൾ ഒരു മൂവിക്കൊക്കെ ചാൻസ് നോക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഒരു വീഡിയോ എടുത്ത് അയക്കാൻ പറഞ്ഞു, ഒരു ഇതിന് ചാൻസിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഓക്കെ വേണമെങ്കിൽ അയച്ചു കൊടുക്കാൻ വെച്ചിട്ട്. ഓഡീഷനൊക്കെ ഇല്ലേ, ഓഡീഷൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഒരു അവർ ഒരു ടാസ്ക് തന്നതാ.
വെറുതെ ഇട്ടത്.
ആ ഓണാക്കിയിട്ട് പറയണേ.
ലൈറ്റ് ലൈറ്റ് വെളിച്ചം അടിക്കാം, ഷാഡോ അടിക്കാം.
നല്ല നല്ല ഉണ്ടോ
കാണാനില്ല,
ഇപ്പോഴോ?
ഇരുട്ട് പോലെ ഷാഡോ അടിക്കാം. ഇവിടേക്ക്
എടുക്കാം. ഓക്കെ ഓക്കെ, ഇവിടെ ഓണാക്കി വെച്ചോ. നിന്നെ ആരാ സിനിമക്ക് വിട്ടത്? ഇവളാണോ സിനിമക്ക് വിട്ടത്? പറ സൗദാ, നീയാണോ ഇവളെ സിനിമക്ക് വിട്ടത്? പറ സൗദാ, പറ, നീയാണോ ഇവളെ സിനിമക്ക് വിട്ടത്? നീ സിനിമക്ക് വിടാനൊക്കെ ആയാ? ഏ നീ സിനിമക്ക് വിടാനൊക്കെ ആയാ? ലൈറ്റ് കുറവല്ലേ?
കൊറവാ. പിന്നെ അവിടെ നിന്ന് അടിക്കുമ്പോ ഷാഡോ.
കുഴപ്പമില്ല, അയച്ചു കൊടുത്തോട്ടെ. ചേച്ചി ഒരു വീഡിയോ എടുത്തരുമോ? ഞാൻ ഓഡീഷനൊക്കെ അറ്റൻഡ് ചെയ്യാറുണ്ട്. അപ്പോൾ പെട്ടെന്നൊരു ടാസ്ക് തന്നതാണ്. അപ്പോൾ അവർ പറഞ്ഞ പോലെ വീഡിയോ എടുത്ത് അയച്ചു കൊടുക്കണം. ഞാനാണെങ്കിൽ ഫ്രണ്ട്സ് ഒന്നും വന്നിട്ടില്ല, അപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ. ഓക്കെ. നീയാണോ ഇവളെ സിനിമക്ക് വിട്ടത്? പറ സൗദാ, നീയാണോ ഇവളെ സിനിമക്ക് വിട്ടത്? പറ സൗദാ, നീയാണോ ഇവളെ സിനിമക്ക് വിട്ടത്? നീ ഇവളെ സിനിമക്കൊക്കെ വിടാനായ സൗദ? ഏ നീയാണോ ഇവളെ സിനിമക്ക് വിട്ടത്?
കുഞ്ചു.
Okay, thank you.
ഇത് ഏ- ഈ- ഈ- ഏത് ഇതിലിടണത്?
അല്ല, ഇത് നമ്മൾ ഓഡീഷനൊക്കെ പോവേ.
ഓഡീഷൻ. ആ, ഓ ഓ അപ്പൊ അവര്
ഞാൻ ഇപ്പോൾ ഒരു നാലഞ്ച് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
ആ, ഏതൊക്കെ?
ഞാൻ ചെറിയ റോളാ.
ആയിക്കോട്ടെ, സന്തോഷം, അഭിനയിച്ചല്ലോ.
വക്രത്തിൽ ചക്രം, നീലാംബരി, പിന്നെ ഈ പുതിയ ഇറങ്ങിയ ഒരു രതികുലം, അതുപോലെ പുതിയ അവാർഡ് പടങ്ങളാ ഫുള്ള് അഭിനയിച്ചിരിക്കുന്നത്. ഇപ്പോൾ പുതിയൊരു പടത്തിൽ വിളിച്ചിട്ടുണ്ട്. സന്തോഷ് വർക്ക് ചെയ്യാൻ സന്തോഷ് പണ്ഡിറ്റൊക്കെ അഭിനയിച്ച് ഡയറക്ഷൻ ചെയ്യുന്നൊരു പടമാണ്.
ആ ആ
അപ്പോൾ അതിലൊരു നല്ലൊരു ലീഡിങ് റോളായിട്ടാണ് എനിക്ക് അവസരം കിട്ടിയത്. മാക്സിമം പറ്റുന്ന പോലൊക്കെ.
ആ, നല്ലൊരു ആം, ഏ, നടനും എല്ലാ കഴിവുകളും വിനിയോഗിക്കാൻ പറ്റുന്ന സന്തോഷം.
Thank you, thank you. നിങ്ങൾ കണ്ടതിൽ എനിക്ക് ഒരുപാട് സന്തോഷം. ഒരു ഹെൽപ്പ് ചെയ്യോ? അയ്യോ, ഒരു ഹെൽപ്പ് ചെയ്യോ? ആ അതെ, ഒരു ഒരു വീഡിയോ എടുത്തരോ? പെട്ടെന്നൊരു ടാസ്ക് കിട്ടി തന്നെ, ഒറ്റയ്ക്കായതുകൊണ്ടാണ്. ഓഡീഷന് വേണ്ടിയിട്ടേ ഒരു ഒരു ടാസ്ക് തന്നിരിക്കുക. അപ്പോൾ അതുപോലെ ആക്ട് ചെയ്യാനാണ് പറഞ്ഞ് അയച്ചിരിക്കുന്നത്. അപ്പോൾ ഓക്കെ, ഓണല്ലേ? നീ ഇവളെ സിനിമക്ക് വിടാനായ? പറ സൗദ, നീ ഇവളെ സിനിമക്കൊക്കെ വിടാനായ? ആരോട് ചോദിച്ചിട്ടാണ് സിനിമക്ക് വിട്ടത്? അമ്പടി, നീ ഇവളെ സിനിമക്കൊക്കെ വിടാനായ? ഏ ഏ ഓക്കെ
സൂപ്പർ.
ബ്രോ, ഒരു ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ? ആരെങ്കിലും ഒരു ആളെ ഒന്ന് ഹെൽപ്പ് ചെയ്താൽ മതി. ഒരു വീഡിയോ എടുക്കാനായിരുന്നു.
യൂട്യൂബർ അല്ലേ?
അതെ, ഞാനേ സംഭവം ഒരു ഓഡീഷന് ഒരു ടാസ്ക് തന്നതാണ് ഒരു മൂവിക്ക്. അപ്പോൾ അത് അവർ പറഞ്ഞ പോലെ എടുത്തിട്ട് അയച്ചു കൊടുക്കണം. അതുകൊണ്ടാണ് ജസ്റ്റ് ഒന്ന് എടുത്താൽ.
പ്രാങ്കാണ്.
അല്ല അല്ല, സത്യമായിട്ട് ഞാൻ വീഡിയോ ഒക്കെ ചെയ്യും. അപ്പോൾ അത് കണ്ട് ഇഷ്ടപ്പെട്ടൊരു ആക്ടർ വിളിച്ചതാണ്. അപ്പോൾ അവർ തന്നൊരു ടാസ്ക് അതുപോലെ ചെയ്യണം. ഓക്കെ, ഒരു വീഡിയോ ഓണാക്കിയേ പറയോ? നീയാണോ അവളെ സിനിമക്ക് വിട്ടത്? പറ സൗദ, നീയാണോ സിനിമക്ക് വിട്ടത്? നീ സിനിമക്കൊക്കെ വിടാനായ? ഏ അമ്പടി, നീ സിനിമക്കൊക്കെ വിടാനായ? ഓക്കെ, thank you കേട്ടോ. എന്താ എന്താ പേര്?
എന്റെ പേര് ആരതി.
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 ആരബി. ഓക്കെ, എൻ്റെ വീഡിയോസൊക്കെ കാണാറുണ്ടല്ലേ? ഒരു ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ? ഒരു വീഡിയോ എടുക്കാൻ എടുത്തു തരാൻ പറ്റുമോ? പെട്ടെന്ന് ഒരു ടാസ്ക് കിട്ടിയതാ. ഈ ഓഡീഷനൊക്കെ ഞാൻ പങ്കെടുക്കാറുണ്ട്. അപ്പോൾ ഒരു ടാസ്ക് തന്നതാണ്. ഞാനാണെങ്കിൽ തൃശ്ശൂരായി പോയി ഒരു കാര്യത്തിന് വേണ്ടി വന്നതാണ് ഓഡീഷന് വേണ്ടിയിട്ടേ. ഇപ്പോൾ ഓഡീഷന് വേണ്ടിയിട്ട് പലരും പല ടാസ്കുകൾ തരില്ലേ, അപ്പോൾ അങ്ങനെ തന്നെ എനിക്ക് ടാസ്ക്. അപ്പോൾ അതുപോലെ വീഡിയോ എടുത്ത് അവർക്ക് അയച്ചു കൊടുക്കണം.
എന്ത് എടുത്തരുണ്ട്?
ജസ്റ്റ് ഒരു വീഡിയോ എടുത്താൽ മതി. ഞാൻ എൻ്റെ ഓൺ വോയിസ് ആണേ, അവർ തന്ന ടാസ്കിൽ എനിക്കൊരു ഓൺ വോയിസ്. ഓക്കെ,
ചേട്ടാ, ഇവിടെ മുഖം ക്ലിയർ ആവും.
വെളിച്ചം കുറവാ ഇപ്പോഴോ? ഇപ്പോഴോ?
അവിടെ ഇരു.
ഓക്കെ ആ ഓക്കെ. നീയാണോ അവളെ സിനിമക്ക് വിട്ടത്? പറ സൗദ, നീയാണോ സിനിമക്ക് വിട്ടത്? നീ ഇവളെ സിനിമക്കൊക്കെ വിടാനായ? പറ സൗദ, അമ്പടി, നീ സിനിമക്കൊക്കെ വിടാനായ? ഓക്കെ,
Okay, nice nice. അയ്യോ, സുഖല്ലേ?
thank you. പിന്നല്ല,
എത്ര ദിവസമായി കണ്ടിട്ട് മച്ചി.
നമ്മളെന്നാ ലാസ്റ്റ് കണ്ടത്?
ലാസ്റ്റ് ഫുട്ബോൾ കളിക്കണ്ടായിരുന്നു വടക്കുന്നാഥൻ്റെ അവിടെ അമ്പലത്തിന് ഫ്രണ്ടിൽ.
എവിടെ? നടക്കുന്നതിൻ്റെ അവിടെ ആ ബോൾ വെച്ചിട്ട് മറ്റേ ചെറിയ പോസ്റ്റ് പോലെ.
യാ യാ അതെ അതെ, തീർച്ചയായിട്ടും.
ഓക്കെ ഓക്കെ ഓക്കെ, സുഖം സുഖം.
സുഖല്ലേ വീട്ടിലെല്ലാവരും?
അപ്പോൾ നമ്മൾ ഒരു വർഷത്തിൻ്റെ മുകളിലായി.
തീർച്ചയായിട്ടും. ഒരു വർഷം പോയത് അറിഞ്ഞില്ല അല്ലേ?
അതെ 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 അതെ. നിങ്ങൾ ഒരുമിച്ച് വന്നതാണോ?
ഇല്ല ഇല്ല, ഞാൻ അവന് കളക്ഷന് വേണ്ടി വന്നതാണ്.
ഓക്കെ, നിങ്ങൾക്ക് പരിചയമുണ്ടോ?
എൻജോയ്മെന്റ്. ഇല്ല, അവനറിയില്ല.
ഇല്ല. ആക്ച്വലി ഞാൻ ചെറിയൊരു യൂട്യൂബറാണ്, ചെറിയ റിയാക്ഷൻ വീഡിയോസൊക്കെയാണ് ചെയ്യണത്.
സനീന്ദ്ര.
പേരെന്താ?
വിഷ്ണു.
എന്താ ചെയ്യണേ?
ഞങ്ങളിവിടെ
B com. Okay.
അയ്യോ, ഞാൻ വന്ന് കൊളവാക്കിയില്ലല്ലോ.
ഇല്ല ഇല്ല, കഴിഞ്ഞു, കഴിയാൻ നേരത്തെ വന്നത്. ഞാൻ വിചാരിച്ചു നിങ്ങൾ ഒരുമിച്ചുള്ളവരാന്ന്.
Hi.
Hi. Okay, പേരെന്തായിരുന്നു?
Okay, nice to meet you bro. Gopus.
Bro ഒരു ഹായ് പറഞ്ഞു.
Hi.
Okay, കാണാം. FAYIZZIBRAHIM എന്നാണ്, സബ്സ്ക്രൈബ് ചെയ്യണം. FAYIZZIBRAHIM യൂട്യൂബ് ചാനൽ പേര്. ശരി, എന്താ പേര്? എന്താ പേര്?
നാദിയ.
നാദിയ. എൻ്റെ പേര് ഫായിസ് എന്നാണ്. ആക്ച്വലി ഞാൻ ചെറിയൊരു റിയാക്ഷൻ വീഡിയോസൊക്കെയാണ് എടുക്കണത്. ഫ്രണ്ട്സ് പണി വന്നിട്ട് പോയില്ലേ?
അതെ, Saint Mary's.
എവിടെ പഠിക്കണേ? Saint Mary's. ഒരു ഹായ് പറഞ്ഞു.
എവിടെ?
ചേച്ചിമാർ എങ്ങനെയുണ്ട് എൻ്റെ ആക്ടിങ് സ്കില്ല്? കാണാം. ആക്ച്വലി ഞാൻ ചേച്ചിമാരുടെ അടുത്തൊക്കെ വന്നത് വീഡിയോ ചെയ്യാൻ. പിന്നെ ഇവർ വന്നപ്പോൾ അവരായിട്ട്. എവിടെ സ്ഥലം? അത്താണി. നമുക്ക് ഈ ഒരു സാധനം കാണാൻ കുറേ പേരുണ്ടായിരുന്നു കേട്ടോ.
അറിയാം, വീഡിയോസ് ഒക്കെ കാണാറുണ്ട്,
കാണാറുണ്ട്. എവിടെ എവിടെ പഠിക്കണേ?
സത്യമായിട്ട് കാണാറുണ്ട്.
Saint Mary's.
ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുമോ? അറിയണ ആളാ? ഫ്രണ്ട്സ്. അപ്പൊ എന്താ യൂണിഫോം? രണ്ട് വേറെ വേറെ യൂണിഫോം അല്ലോ.
ഞാൻ മെയിനാ.
കണ്ടതിൽ സന്തോഷം. നിങ്ങൾ ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ചെയ്യൂലേ? എന്ത് നിങ്ങൾക്ക് വല്ല പേരും വല്ലതും ഉണ്ടോ ഇപ്പോൾ ഒഫീഷ്യലായിട്ട്? എന്താ പേര്? ഏ എതളിയാർക്ക്. E T H E R E A L ഇൻസ്റ്റാഗ്രാമിലെ. Okay. ആ ഞാൻ യൂട്യൂബ് വീഡിയോ ഒക്കെ ചെയ്യും. ചെറിയൊരു വീഡിയോൻ്റെ ഭാഗമായിട്ടുള്ള കണ്ടിട്ടുണ്ടാ?
കണ്ടിട്ടുണ്ട് ഞാൻ.
ഓക്കെ, ഒരു ഹായ് പറഞ്ഞോ. എന്താ പേര്? ഏ പേര്?
ശ്രീജ.
ഓക്കെ, ആക്ച്വലി എൻ്റെ പേര് FAYIZZIBRAHIM എന്നാണ്. ഞാൻ ചെറിയ യൂട്യൂബ് ചാനലും വീഡിയോസൊക്കെ ചെയ്യും. ഇത് ചെറിയൊരു റിയാക്ഷൻ വീഡിയോൻ്റെ ഭാഗമായിട്ടുള്ള. എങ്ങനെയുണ്ട് അതിൻ്റെ acting skill?
നന്നായിരുന്നു.
Thank you thank you thank you. ഒരു ഹായ് പറഞ്ഞു.
fayizzibrahim എന്നാണ് ചാനലിൻ്റെ പേര് കേട്ടോ. എവിടെ പഠിക്കണേ?
സിനിമയില്.
ചിന്മയ. കാണാം. സത്യം പറഞ്ഞാൽ ഇപ്പൊ പറഞ്ഞത് നോണ്ണയാണ്.
ഏ ആയിക്കോട്ടെ.
ആക്ച്വലി ആക്ച്വലി ചെറിയൊരു യൂട്യൂബ് ചാനലിൻ്റെ റിയാക്ഷൻ വീഡിയോൻ്റെ ഭാഗമായിട്ട് വന്നതാ.
അതെ.
നിങ്ങളെ നിങ്ങളെല്ലാവരും എടുക്കുന്നുണ്ട്. fayizzibrahim എന്നാണ് യൂട്യൂബ് ചാനലിൻ്റെ പേര്. ഒരു ഹായ് പറഞ്ഞു. ഹായ്.
ഹായ്.
ഏതാ കുറെ പിള്ളേരൊക്കെ ഉണ്ടല്ലോ.
ആ, ഇവര് രണ്ടുപേരും സെന്റ് ജോസഫിൽ പഠിക്കണേ, കുരിയച്ചിറ.
ഏതാ സ്കൂൾ ഏതാ? ആ കുറേശ്വര. ഹായ്, എന്താ പേര്? ഏ
പേര് പറയ്.
ഒരു ഹായ് പറഞ്ഞേ.
ഹായ് പറഞ്ഞ അവിടേക്ക് നോക്കിട്ട്.
ഹായ്, ടാറ്റ. ഓക്കെ, എന്തായാലും സന്തോഷം.
ആ, ഏതാണ് YouTube channel?
ഇനി എവിടെയെങ്കിലൊക്കെ വെച്ച് കാണാം. Faiz Ibrahim, Faiz Ibrahim.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
Hi പറഞ്ഞില്ലേ?
ആ, ഹായ്.
ഓക്കെ. അതെ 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 അതെ. ആക്ച്വലി ഇതൊരു ചെറിയൊരു റിയാക്ഷൻ വീഡിയോൻ്റെ ഭാഗമാണ്. എവിടെ എവിടുന്ന് വീഡിയോ എടുക്കുന്നത് അറിയാൻ പറയാൻ പറ്റുമോ?
അവിടുന്നാണോ? ഡ്രോണോ?
പറ്റിച്ച ഒരു ഹായ് പറഞ്ഞു. ഡ്രോൺ ഡ്രോണ് ഡ്രോണെന്നൊക്കെ അടുത്ത പ്രാവശ്യം ഡ്രോണായിട്ട് വരാം കേട്ടോ. എന്താ എന്താ പേര്?
അനഘ.
പേരെന്താ?
രക്ഷ.
ലക്ഷ്യ. എവിടെ എന്താ ചെയ്യണേ? എന്താ പഠിക്കണേ? എവിടെ? തൃശ്ശൂർ തന്നെയാണോ? ഓക്കെ, ഒരു ഹായ് പറഞ്ഞു. ഹായ്, കാണാട്ടാ. fayizzibrahim എന്നാണ്, അറിയാലോ. ഷെയർ ചെയ്യണം. ഒരു ഹായ് പറഞ്ഞു.
ഹായ്.
ഓക്കെ, എന്താ പേര്?
ശരി, അപ്പൊ ഓക്കെ, ബൈ. ആരഭി.
ആരതി.